ഹലോ ഗൈസ്, ഈ കണ്ണാടി ഞാനല്ല, എൻ്റെ അമ്മയാണ് പൊട്ടിച്ചത്. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാവും ഇതുപോലൊരു പൊട്ടിയ കണ്ണാടി. അപ്പം ഇനി ഇത് കളയൊന്നും വേണ്ട, നമുക്കതിനെ സെറ്റാക്കി എടുക്കാൻ വഴിയുണ്ട്. സാധാരണ എൻ്റെ വീട്ടിലെ സാധനങ്ങളെല്ലാം ഞാനാണ് പൊട്ടിക്കാറ്. പക്ഷെ ഇതെന്തോ ഭാഗ്യത്തിന് അമ്മയാണ് പൊട്ടിച്ചത്. അപ്പോൾ അതായത് നമുക്ക് സുഖമായി. അപ്പോൾ ഞാൻ കുറേ നാളായി ഇങ്ങനെ ഒരു പൊട്ടിയ കണ്ണാടി കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഫൈനലി എനിക്കും കിട്ടിയൊരു പൊട്ടിയ കണ്ണാടി ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ണാടിയുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കണം, കാരണം നമുക്ക് ക്ലേ വെച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ക്ലേ ഒക്കെ എടുത്തു. ക്ലേ ഇതിൻ്റെ ഫേവറേറ്റ് ക്ലേ ആണ് കേട്ടോ. ഞാനത് വൺ കെ ജിക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു സ്കൾപ്ചറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ പറ്റുകയാണെങ്കിൽ ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ഒന്ന് നീൽഡ് ചെയ്തെടുത്ത് ചെറുതായിട്ടൊന്ന് ആ ഷേപ്പിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വെച്ച് സെറ്റാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ വെറുതെ വെച്ച സെറ്റായിരിക്കുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്മൂത്ത് സർഫേസ് ആണല്ലോ കണ്ണാടിയുടെ. അപ്പോൾ ഇത് പൊട്ടിപ്പോരാൻ നല്ല ചാൻസ് ഉണ്ട്. ബട്ട് പ്രതീക്ഷ നമ്മൾ കൈവിടില്ല, ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ട് ഫെവി ഗ്ലൂ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു സേഫ്റ്റി വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമ്മളൊരു ബ്രഷൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. കാരണം അതിൽ നമ്മൾ ജോയിൻ ചെയ്തതിൻ്റെ കുറേ പാടുകളുണ്ട്. അപ്പോൾ ദേ ഞാനൊരു ക്ലോത്ത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഷേപ്പ്. കാരണം ഈ പോട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ സ്മൂത്താക്കി സർഫേസ് ആക്കി എടുക്കുന്നത്. സർഫേസ് സെറ്റായി നമ്മളിതേ കണ്ണാടിയൊക്കെ മാറ്റി വെച്ചു. ഇനി നമുക്കൊരു പൂവാണ് വേണ്ടത്. ഒരു ചെറിയൊരു പൂ ഭംഗിക്ക് വേണ്ടി പൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്ക് യാതൊരു ഇത് ഐഡിയ ഇല്ല, കാരണം ഉണങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ പൂവിൻ്റെ പെറ്റൽസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് പൂവിൻ്റെ ഒരു ഡിസൈൻ കൂടെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൂചി വെച്ചിട്ട് ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ പൂവിൽ കൊടുത്തു. ഇനി പൂ നമുക്ക് ഒരുമിച്ചൊന്നാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പെറ്റൽസൊക്കെ ഒരുമിച്ച് വെച്ചു. അപ്പോൾ ഒരുമിച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഉണങ്ങിയിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് പാർട്ട് ടു ഉണ്ടാവും.